ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ഫ്ലവർ പോട്ടിൻ്റെ വീഡിയോ ആണ്. നമ്മുടെ ചാനലിൽ കൂടുതലായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുള്ളതും ഫ്ലവർ പോട്ടിൻ്റെ വീഡിയോ ഒക്കെ തന്നെയാണ്. അതും കുപ്പിയൊക്കെ വെച്ചിട്ട് ചെയ്തിട്ടുള്ള വളരെ സിമ്പിളായിട്ട് ചിലവൊക്കെ കുറഞ്ഞിട്ടുള്ള ഫ്ലവർ പോട്ടാണ് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് കുപ്പിച്ചിട്ട് ഒരു പൊളി സാധനമാണ്. നിങ്ങളിതുവരെ കണ്ടിട്ടുണ്ടാവില്ല, നൂറ് ശതമാനം ഉറപ്പ് പറയാണ്. അപ്പോൾ കുപ്പി വെച്ചിട്ട് എനിക്ക് നമ്മളിപ്പോൾ ഇതിൽ ചെയ്തതിൽ ഏറ്റവും കൂടുതലായിട്ട് എന്താ പറയുക, നമ്മളിപ്പോൾ ഇതുവരെ ചെയ്ത പൂച്ചട്ടിയിലേക്ക് ഏറ്റവും കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ട ഫ്ലവർ പോട്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കും അതേപോലെ തന്നെ ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വീഡിയോ ഫുള്ള് കണ്ടിട്ട് വരിക. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ആളെന്ന ഓപ്ഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കുക.
ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ആദ്യമായിട്ടൊരു ബോട്ടിലെടുത്തു. അപ്പോൾ ആ ബോട്ടിൽ നമുക്ക് മൂന്നായിട്ടൊന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ കുപ്പിയുടെ അടിഭാഗത്തിന് നമുക്കൊന്ന് മുറിച്ച് തുടത്താം. അപ്പോൾ അതങ്ങനെ മുറിച്ചെടുത്തതിന് ശേഷം നമുക്ക് ആ നമ്മളിപ്പോൾ മുറിച്ചെടുത്ത അടിഭാഗത്ത് നിന്ന് നമുക്ക് ഒരു പീസ് കൂടി ഒന്ന് മുറിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതങ്ങനെ മുറിച്ചെടുത്തതിന് ശേഷം നമ്മളിപ്പോൾ നാല് കുപ്പിയിലായിട്ടാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ നാല് ഫ്ലവർ പോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ കുപ്പിയിൽ നിന്ന് മുറിച്ചെടുത്ത ഇതുപോലെ കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ നാല് കുപ്പി ഇതുപോലെ നമുക്കൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ അതൊക്കെ അങ്ങനെ മുറിച്ചെടുത്തതിന് ശേഷം നമുക്കിത് കുപ്പിയുടെ കളറൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. നമ്മളിപ്പോൾ മൂന്ന് കളറായിട്ട് നമ്മൾ നാല് കുപ്പിയിലിപ്പോൾ കൊടുത്തെടുത്തിട്ടുണ്ട്. നീല, മഞ്ഞ, അതുപോലെ തന്നെ പച്ച, അങ്ങനെ നാല് കളറാണ് നമ്മളിപ്പോൾ കൊടുത്തെടുത്തത്. വേണമെങ്കിൽ ഒന്നുകൂടി അട്രാക്ഷനുള്ള ചുവപ്പ് അങ്ങനത്തെ കളറൊക്കെ വേണമെങ്കിൽ നമുക്കൊന്നുകൂടി കൊടുക്കാവുന്നതാണ്. ഞങ്ങളിപ്പോൾ ജസ്റ്റ് നാല് കുപ്പിയിലാണ് ചെയ്തെടുത്തത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ അതൊക്കെ പെയിൻറ്റ് അടിച്ചെടുത്തതിന് ശേഷം നമുക്കൊരു കാര്യം ഇതിൽ ചെയ്യാണ്ട്, അതായത് നമ്മളിപ്പോൾ ഒരു സെൻറ്റിമീറ്റർ ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മുടെ കുപ്പിയിൽ ഇതുപോലെ നമുക്കൊന്ന് മാർക്ക് ചെയ്തെടുക്കണം. കൂടുതൽ കട്ടിയിൽ മാർക്ക് ചെയ്തെടുക്കാതിരിക്കുക. അപ്പോൾ കൂടുതലായിട്ട് പേനയുടെ മഷി കയ്യിൽ നിന്നാൽ പിന്നെ ഒരു ബോറായി തോന്നും. അപ്പോൾ ജസ്റ്റ് നമുക്ക് കാണാൻ കഴിയുന്ന വിധത്തിലായിട്ട് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതുപോലെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഒരു കുപ്പി അങ്ങനെ ഫുള്ളായി തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുപ്പിയിൽ നിന്ന് മുറിച്ചെടുത്ത ഒരു പീസ് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ ഒന്ന് കയറ്റി കൊടുക്കാം. നമ്മുടെ ആ റിങ് നമ്മുടെ കുപ്പിയുടെ ഉള്ളിലേക്ക്, കുപ്പിയുടെ ഉള്ളിലേക്കല്ല, കുപ്പിയുടെ പുറകുവശത്ത് ഇതുപോലെ ഒന്ന് വെച്ചതൊന്ന് ടൈറ്റാക്കി കൊടുക്കുക. കുപ്പിയുടെ ആ ഭാഗത്തേക്ക് കയറുന്നുണ്ടാവില്ല. നമ്മളിപ്പോൾ എന്താ പറയുക, സെൻട്രലായിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അവിടെ കയറാൻ കുറച്ച് ടൈറ്റായിരിക്കും. അപ്പോൾ നമ്മുടെ കുപ്പി ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കയറ്റി വെച്ചാൽ കൊടുത്താൽ തന്നെ അവിടെ ടൈറ്റായിട്ട് നിന്ന് കിട്ടുന്നതാണ്. പിന്നെ നമ്മുടെ എന്താ പറയുക, നമ്മൾ മുറിച്ചെടുത്ത കുറേ പീസ് അതിലുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇതുപോലെ നമ്മളിപ്പോൾ വെച്ച റിങ്ങിൻ്റെ ഉള്ളിലേക്ക് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ അങ്ങനെ വെച്ച് കൊടുത്താൽ തന്നെ അത്യാവശ്യം നല്ല ടൈറ്റിൽ തന്നെ ആയി കിട്ടുന്നതാണ്. പിന്നെ നമ്മൾ പൊട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഇതങ്ങനെ ഫുള്ള് നമ്മുടെ ഇപ്പോൾ ഓരോ മുറിച്ചെടുത്ത ഓരോ പീസും അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്താൽ തന്നെ നമ്മുടെ കുപ്പി നല്ല രസമായി തോന്നും നമുക്ക്. അപ്പോൾ നമ്മുടെ എല്ലാ കുപ്പിയും നമുക്ക് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഒരു കുപ്പി അങ്ങനെ ഫുള്ളായിട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കണ്ടാൽ തന്നെ അറിയാം അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഭംഗിയിലും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ എല്ലാവരും നേരത്തെ തന്നെ നമ്മുടെ ബാക്കിയുള്ള കുപ്പികളൊക്കെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞായിരുന്നു. ഇനി നമ്മുടെ അവസാനത്തെ കുപ്പിയുടെ പീസ് നമുക്ക് ഇതുമായിട്ടൊന്ന് കണക്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളിപ്പോൾ സ്ക്രൂ വെച്ചിട്ടാണ് കണക്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുമ്പായിട്ട് നമ്മുടെ കുപ്പിക്ക് ചെറുതായിട്ട് സോൾഡർ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു ഹോൾ ഉണ്ടാക്കി കൊടുക്കുക. ഹോൾ ഉണ്ടാക്കി കൊടുക്കണമെന്നില്ല, ജസ്റ്റ് ഒരു സ്ക്രൂ കയറുന്ന വിധത്തിലൊന്ന് ഹോൾ ഉണ്ടാക്കി കൊടുക്കുക. എന്തായാലും ഒരു ഹോൾ ഉണ്ടാക്കി കൊടുക്കായിരിക്കും ഒന്നും കൂടി നല്ലത്. നമ്മളിപ്പോൾ കുപ്പിയുടെ ഏറ്റവും കട്ടിയുള്ള ഭാഗം കുപ്പിയുടെ അടിഭാഗത്താണ്. അപ്പോൾ നമ്മളിപ്പോൾ ജസ്റ്റ് സ്ക്രൂ വെച്ച് തിരിച്ചാൽ തന്നെ ഒന്ന് കയറി കിട്ടൂല. അടപ്പിനൊക്കെ അനുസരിച്ച് പിന്നെയും കയറി കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ കുപ്പിയുടെ അടപ്പും ജസ്റ്റ് ഒന്ന് തുളച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിപ്പോൾ സ്ക്രൂ ഇട്ട് ടൈറ്റാക്കിയാൽ അങ്ങനെ കയറി പൊയ്ക്കോളും. അപ്പോൾ നമുക്ക് എല്ലാ കുപ്പിയുടെ അടപ്പിനും അതുപോലെ തന്നെ കുപ്പിയുടെ അടിഭാഗത്ത് നമ്മളിപ്പോൾ എന്താ പറയുക ഹോൾ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്ക്രൂ നമുക്ക് ഇതുമായിട്ടൊന്ന് മുറുക്കിയിട്ടൊന്ന് ടൈറ്റാക്കി എടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഒരു കുപ്പിയുടെ അങ്ങനെ ഫുള്ളായിട്ട് ചെയ്ത് കഴിഞ്ഞു. നമ്മളിപ്പോൾ ജസ്റ്റ് ഒരു സ്റ്റാൻഡിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുപ്പിയുടെ അടിഭാഗം ഇങ്ങനെ മുറിച്ചെടുത്തിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ വല്ല ഐഡിയ ഒക്കെ ചെയ്യാവുന്നതാണ്. കുപ്പിയുടെ വല്ല സീഡിയോ അങ്ങനത്തെ വല്ലതും അങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതും കൂടി ചെയ്ത് നമ്മുടെ ഫുള്ള് വർക്കും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ നമുക്കിതിൽ ചെടി വെക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളൂ. സെറ്റപ്പായിട്ട് തന്നെ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ മണ്ണ് നിറച്ചാലും ഇത് പിന്നെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെടിയും കാര്യങ്ങളൊന്നും ചെയ്യില്ല. അപ്പോൾ എല്ലാതും അങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പ്ലസ് പിന്നെ ഞങ്ങൾ കുറച്ച് മുമ്പായിട്ട് ഒരു ചോപ്പിൻ്റെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്തതാണ്, പക്ഷേ അങ്ങനെ ഫുള്ളായിട്ട് എന്താ പറയുക നല്ലൊരു ഫിനിഷിങ് കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോയിൽ ആഡ് ചെയ്യായിരുന്നത്.
ഫ്രണ്ട്സ്, അപ്പോൾ എന്താ പറയുക, നമ്മുടെ ഇന്നത്തെ ഫ്ലവർ പോട്ടിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിനെക്കുറിച്ചുള്ള ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ ചാനൽ ഇഷ്ടപ്പെട്ട ആളെന്ന ഓപ്ഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പിന്നെ നമ്മളിപ്പോൾ ലൊക്കേഷൻ ഒന്ന് മാറ്റിയിട്ടുണ്ട്. അതായത് നമ്മളിപ്പോൾ ഇൻട്രോ ഔട്ട്രോ ഒക്കെ എടുക്കുന്ന സ്ഥലം ആദ്യം ആ പറമ്പിലൊക്കെ ഇരുന്നു. പക്ഷേ ഇപ്പോൾ അവിടെ മഴയൊക്കെ പെയ്തിട്ട് ആകെ പുല്ലൊക്കെ മുളച്ചു. പിന്നെ ആകെ കൊതുവിൻ്റെ ശല്യം കൂടുതലാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറയുള്ളത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇനിയും അടിപൊളി വീഡിയോസൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.